സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് സംഘടിപ്പിച്ച സംസ്ഥാനതല ശാസ്ത്ര മത്സരം ബ്രെയിൻ ബാറ്റിൽ 2K24 കോതമംഗലം മരിയൻ അക്കാദമി ക്യാമ്പസിൽ നടന്നു. യുവജനങ്ങളിൽ ശാസ്ത്ര ചരിത്രബോധവും യുക്തിചിന്തയും വളർത്തുക എന്നീ ലക്ഷ്യങ്ങളോടെ സംസ്ഥാനത്താകമാനം വിവിധ തലങ്ങളിലായി സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് സംഘടിപ്പിച്ച ശാസ്ത്രജ്ഞ മത്സരങ്ങളുടെ സംസ്ഥാനതല മത്സരം ബ്രെയിൻ ബാറ്റിൽ 2K24 കോതമംഗലം മരിയൻ അക്കാദമി ക്യാമ്പസിൽ വെച്ച് സംഘടിപ്പിച്ചു. ഗ്രാൻഡ് മാസ്റ്റർ GS പ്രദീപാണ് ചോദ്യങ്ങളുമായി എത്തിയത്. കോതമംഗലം MLA Antony John അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് വൈസ് ചെയർമാൻ S Satheesh, വ്യവസായ നിയമ വകുപ്പ് മന്ത്രി P Rajeev വിജയികൾക്ക് അവാർഡ് ദാനം നടത്തി. ഒന്നാം സ്ഥാനം 1 ലക്ഷം രൂപയും സമ്മാനപത്രവും മൊമന്റോയും ലഭിച്ചത് കൊല്ലം ജില്ലയിലെ വർഷ MS-നും അഭിനവ് AS-നും. രണ്ടാം സമ്മാനം 50,000 രൂപ സമ്മാനപത്രവും മൊമന്റോയും പത്തനംതിട്ട ജില്ലക്കാരായ നിരഞ്ജൻ വിക്കും അർജുൻ S കുമാറിനും. 12 ജില്ലകളിൽ നിന്നെത്തിയ മറ്റു മത്സരാർത്ഥികൾക്ക് പ്രോത്സാഹന സമ്മാനമായി 5000 രൂപയും മൊമന്റോയും സമ്മാനപത്രവും നൽകി. കോതമംഗലം പരിധിയിലുള്ള വിവിധ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളിൽ നിന്നും തിരഞ്ഞെടുത്തവർക്ക് മൊമന്റോ, സർട്ടിഫിക്കറ്റ് എന്നിവയും നൽകി. ശാസ്ത്ര ക്വിസ് മത്സരങ്ങളിൽ പങ്കാളികളായ പ്രേക്ഷകർക്ക് പ്രോത്സാഹന സമ്മാനവും നൽകി. കോതമംഗലം മുനിസിപ്പൽ ചെയർമാൻ KK Tomy, യുവജനക്ഷേമ board member secretary VD Prasannakumar, AR Anilkumar, professor baby M Varghese, യുവജനക്ഷേമ board മെമ്പർമാരായ അഡ്വക്കേറ്റ് റാണി മാത്യു, സന്തോഷ് കല, ഷെരീഫ് പാലോളി, ഷെനിൻ മന്ദിരാട്, ജില്ലാ യൂത്ത് കോർഡിനേറ്റർ AR Ranjith, ജില്ലാ യൂത്ത് പ്രോഗ്രാം ഓഫീസർ പ്രജീഷ, അവിളിടം യുവതി കോർഡിനേറ്റർ മീനു സുകുമാരൻ, ടീം കേരള സംസ്ഥാന കോർഡിനേറ്റർ സാജൻ PM തുടങ്ങിയവർ പങ്കെടുത്തു.
തുടർന്ന് ജീവിക്കുമ്പോൾ മനസ്സിൽ ചുറ്റുമുള്ള മനുഷ്യരുടെ നിസ്സഹായത കാണുമ്പോൾ, സമൂഹത്തിൽ ഇടപഴകുമ്പോൾ, വേദനിക്കുന്ന മനുഷ്യരുടെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കുമ്പോൾ ഒരറിവ് മനസ്സിലും സൂക്ഷിക്കണം. തലച്ചോറിലെ അറിവും മനസ്സിലെ അറിവുമാണ് അറിവിലുമേറെ അറിയുന്നതും അറിവിലുമേറെ അറിയുന്നതും എന്ന് ഗുരുദേവൻ പറഞ്ഞ വ്യത്യാസം. തലച്ചോറിൽ സൂക്ഷിക്കേണ്ട അറിവാണ് 869 ഒക്ടോബർ 2 ഗുജറാത്തിലെ പോർബന്തർ. മനസ്സിൽ ഗാന്ധിജി ജനിച്ചത് പോർബന്തറിലല്ല, ഒക്ടോബർ 2-നല്ല, 869-ലുമല്ല.
News desk, KCV news.